കുലുക്കിലിയാട് SVA UP സ്കൂളിൽ പൊതു തിരഞ്ഞെടുപ്പ് മാതൃകയിൽ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തി. സ്കൂൾ ലീഡറായി സെവന്ത് എഫ് ക്ലാസ്സിലെ മുഹമ്മദ് അമൽ ഷാനെയും സെവന്ത് എച്ച് ക്ലാസ്സിലെ മുഹമ്മദ് നിദാലിനെ സ്കൂൾ പാർലമെന്റ് സ്പീക്കറായും തിരഞ്ഞെടുത്തു.
പൊതു തെരഞ്ഞെടുപ്പ് മാതൃകയിലാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കുട്ടികൾ ജനാധിപത്യ ബോധം വളർത്തിക്കൊണ്ടുവരുന്നതിനും ജനാധിപത്യ തെരഞ്ഞെടുപ്പ് രീതി പരിചയപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് ഞങ്ങൾ വർഷങ്ങളായി പൊതു തെരഞ്ഞെടുപ്പ് മാതൃകയിൽ തെരഞ്ഞെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുലുക്കിലിയാട് SVU സ്കൂളിലെ കുട്ടികൾ തന്നെയാണ് പോളിംഗ് ഉദ്യോഗസ്ഥരായിട്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ചട്ടങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം, നാമനിർദ്ദേശ പത്രിക പിൻവലിക്കൽ, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ, നാമനിർദ്ദേശ പത്രിക പിൻവലിക്കൽ, സൂക്ഷ്മ പരിശോധന, ചിഹ്നം അനുവദിക്കൽ, തെരഞ്ഞെടുപ്പ് പ്രചാരണം, വോട്ടെടുപ്പ്, ഫലപ്രഖ്യാപനം തുടങ്ങി എല്ലാ ചട്ടങ്ങളും കൃത്യമായി സമയബന്ധിതമായി പാലിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ജനാധിപത്യത്തെക്കുറിച്ചും തിരഞ്ഞെടുപ്പ് സംവിധാനത്തെക്കുറിച്ചും കുട്ടികളിൽ അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കുലുക്കിലിയാട് SVA UP school parliament തെരഞ്ഞെടുപ്പ് ഒരുക്കിയത്. സാമൂഹ്യ ശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിലാണ് പൊതു തെരഞ്ഞെടുപ്പ് മാതൃകയിൽ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ, പത്രിക പിൻവലിക്കൽ, സൂക്ഷ്മ പരിശോധന, ചിഹ്നം അനുവദിക്കൽ, അന്തിമ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കൽ, പ്രചാരണം, വോട്ടെടുപ്പ്, ഫലപ്രഖ്യാപനം എന്നീ നടപടിക്രമങ്ങൾ സമയബന്ധിതമായി പാലിച്ചുകൊണ്ടാണ് തിരഞ്ഞെടുപ്പ് നടത്തിയത്. തെരഞ്ഞെടുപ്പിൽ പാർലമെന്റ് സ്പീക്കർ സ്ഥാനത്തേക്ക് അഞ്ചു പേരും സ്കൂൾ പ്യൂപ്പിൾ ലീഡർ സ്ഥാനത്തേക്ക് അഞ്ചു പേരുമാണ് മത്സരിച്ചത്. പൂർണ്ണമായും കുട്ടികളുടെ നേതൃത്വത്തിൽ നടത്തിയ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും കുട്ടികൾ തന്നെയായിരുന്നു. കുട്ടികളിൽ ജനാധിപത്യ ബോധം വളർത്തുവാനും തെരഞ്ഞെടുപ്പ് രീതി പരിചയപ്പെടുത്താനും വേണ്ടി നടത്തുന്ന തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ആപ്പ് ഉപയോഗിച്ചാണ് കുട്ടികൾ വോട്ട് രേഖപ്പെടുത്തിയത്. 700-ലധികം കുട്ടികൾ അവരുടെ സമ്മതിദാന അവകാശം വിനിയോഗിച്ചു. പ്രവർത്തനങ്ങൾക്ക് പ്രധാനാധ്യാപകൻ കെ അബു, എ അബൂബക്കർ, സാമൂഹ്യശാസ്ത്ര club convener K M Rajitha, staff secretary P Suresh, C Abdul Khader, Abdul Rasheed Pallikkunnu, K M Hasankutty, A Shobhana, Safwan Nattukal, Muhammad Rafeeq, Najma K, Shamsiya, Abhinav എന്നിവർ നേതൃത്വം നൽകി. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ മുഹമ്മദ് അമൽ ഷാൻ 241 വോട്ടുകൾ നേടി സ്കൂൾ ലീഡറായി തെരഞ്ഞെടുത്തു. 205 വോട്ടുകൾ നേടിയ കെ ഫർഹ റനീം ഡെപ്യൂട്ടി ലീഡറായി തെരഞ്ഞെടുത്ത സ്കൂൾ പാർലമെന്റ് സ്പീക്കറായി 224 വോട്ടുകൾ നേടി മുഹമ്മദ് നിദാൽ, 124 വോട്ട് നേടി സെവന്ത് എയിലെ ആര്യാനന്ദയെ തെരഞ്ഞെടുത്തത്.
ജനാധിപത്യ ബോധം കുട്ടികൾ വളരുക എന്നുള്ളതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തികച്ചും പോളിംഗ് ബൂത്തും അതേപോലെ തന്നെ പ്രിസൈഡിംഗ് ഓഫീസർ, പോളിംഗ് ഓഫീസേഴ്സ് സാധാരണ ഇലക്ഷൻ നടക്കുന്ന രീതിയിൽ എല്ലാം കൃത്യമായി സജ്ജീകരിച്ച് ജനാധിപത്യ ബോധം കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്നത്തെ ഈ ഇലക്ഷൻ നടത്തിയിരിക്കുന്നത്.